ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ചും ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് ഒരു പതിറ്റാണ്ടിലേറെയായി സ്വപ്നഭൂമിയായിരുന്നു കാനഡ. മികച്ച വിദ്യാഭ്യാസം, സുരക്ഷിതമായ ജീവിത സാഹചര്യം, പഠനാനന്തര സ്ഥിരതാമസത്തിനുള്ള എളുപ്പവഴികൾ എന്നിവയെല്ലാം കാനഡയെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രധാന ആകർഷണ കേന്ദ്രമാക്കി. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കാനഡ സർക്കാർ താൽക്കാലിക കുടിയേറ്റ നയങ്ങളിൽ വരുത്തിയ കർശനമായ മാറ്റങ്ങൾ ഈ സ്വപ്നങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കാനഡയിൽ പഠനാനുമതി തേടി സമർപ്പിക്കപ്പെടുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ അപേക്ഷകളിൽ നാലിൽ മൂന്നും, അതായത് ഞെട്ടിപ്പിക്കുന്ന എഴുപത്തിനാല് ശതമാനം നിരസിക്കപ്പെടുന്നു എന്ന റിപ്പോർട്ട് ഇന്ത്യൻ വിദ്യാർത്ഥി സമൂഹത്തിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കാനഡയിൽ ഇമിഗ്രേഷൻ വകുപ്പ് പുറത്തുവിട്ട ഈ കണക്കുകൾ രാജ്യം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വരവുമായി ബന്ധപ്പെട്ട നടപടികൾ കടുപ്പിക്കുന്നു എന്ന സൂചനയെ ശരിവെക്കുന്ന തരത്തിലുള്ളതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ മുപ്പത്തിരണ്ട് ശതമാനമായിരുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ അപേക്ഷ നിരസിക്കൽ നിരക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ എഴുപത്തിനാല് ശതമാനമായി കുതിച്ചുയർന്നത്. ഈ കുത്തനെയുള്ള വർധനവ് കാനഡയുടെ വിസ നയങ്ങളിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യക്കാർ മാത്രം ലക്ഷ്യം വെക്കപ്പെടുന്നത് കൊണ്ട് കാനഡയിൽ സ്റ്റഡി പെർമിറ്റിനായി സമർപ്പിക്കപ്പെടുന്ന ആകെ അപേക്ഷകളുടെ നിരസിക്കൽ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിലും ഏകദേശം നാൽപ്പത് ശതമാനമായി നിലനിർത്തപ്പെടുന്നു എന്ന വസ്തുത നിലനിൽക്കുമ്പോഴും ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ നിരസിക്കൽ നിരക്ക് ഇത്രയും അധികം വർദ്ധിച്ചത് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ആയിരത്തിലധികം അപേക്ഷകൾ അംഗീകരിച്ച രാജ്യങ്ങളിൽ ഏറ്റവും ഉയർന്ന നിരസിക്കൽ നിരക്ക് ഇന്ത്യക്കാർക്കാണ്. അതേസമയം മറ്റൊരു പ്രധാന അപേക്ഷക രാജ്യമായ ചൈനയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ നിരസിക്കൽ നിരക്ക് ഏകദേശം ഇരുപത്തിനാല് ശതമാനം മാത്രമാണ്. ഈ വലിയ അന്തരമാണ് ഇന്ത്യൻ വിദ്യാർത്ഥി സമൂഹം നേരിടുന്ന പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നത്. ഓരോ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടും ഇന്ത്യൻ അപേക്ഷകർ മാത്രം ഇത്രയും അധികം നിരസിക്കപ്പെടുന്നത് പോളിസികളിലെ വ്യത്യാസമോ അല്ലെങ്കിൽ അപേക്ഷാ പ്രക്രിയയിലെ ചില പ്രത്യേക പ്രശ്നങ്ങളോ ആകാം. ഇന്ത്യൻ അപേക്ഷകരുടെ നിരക്ക് കുത്തനെ ഉയരാനുള്ള കാരണങ്ങളിൽ കാനഡ അധികൃതർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് വ്യാജരേഖ തട്ടിപ്പുകളുടെ വർധനവാണ്. വിദ്യാർത്ഥി വിസയുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ തടയുന്നതിനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് നിയന്ത്രണങ്ങൾ കടുപ്പിച്ചത്. കാനഡ ഇമിഗ്രേഷൻ വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം സ്റ്റഡി പെർമിറ്റിനായി സമർപ്പിച്ച അപേക്ഷകളിൽ തട്ടിപ്പുകൾ കണ്ടെത്തുന്നത് ഒരു പതിവായി മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി അൻപത് പഠനാനുമതി അപേക്ഷകളിൽ വ്യാജരേഖകൾ ഉൾപ്പെടുത്തിയിരുന്നതായി കണ്ടെത്തിയിരുന്നു. ഇതിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നുള്ളവരായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കാനഡ അധികൃതർ പരിശോധനകൾ കൂടുതൽ ശക്തമാക്കിയതോടെ വ്യാജരേഖകളുമായി സമർപ്പിക്കപ്പെട്ട അപേക്ഷകളുടെ എണ്ണം പതിനാലായിരം കടന്നു. ഈ പതിനാലായിരത്തിലധികം അപേക്ഷകളിലും വലിയ പങ്ക് ഇന്ത്യയിൽ നിന്നുള്ളവരായിരുന്നുവെന്നും അധികൃതർ വ്യക്തമാക്കി. വ്യാജ അഡ്മിഷൻ ലെറ്ററുകൾ, തെറ്റായ സാമ്പത്തിക രേഖകൾ, ജോലി ചെയ്യുന്നതിനോ സ്ഥിര താമസത്തിനോ വേണ്ടി മാത്രം പഠനാനുമതി ദുരുപയോഗം ചെയ്യാനുള്ള ശ്രമങ്ങൾ എന്നിവയാണ് പ്രധാനമായും തട്ടിപ്പിനായി കണക്കാക്കുന്നത്. ഈ സാഹചര്യം മുതലെടുത്ത് പ്രവർത്തിക്കുന്ന ചില കൺസൾട്ടന്റ്മാരെയും ഏജന്റുമാരെയും ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വിശ്വസ്തതയ്ക്ക് തന്നെ കളങ്കമുണ്ടാക്കി. ഈ തട്ടിപ്പുകൾ തടയാൻ കാനഡ തങ്ങളുടെ വേരിഫിക്കേഷൻ സംവിധാനം ശക്തമാക്കുകയും അപേക്ഷകർ പാലിക്കേണ്ട സാമ്പത്തിക മാനദണ്ഡങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. കൃത്യമായി പരിശോധനകൾ വരുന്നതോടെ യഥാർത്ഥത്തിൽ പഠനത്തിനായി പോകുന്ന വിദ്യാർത്ഥികൾക്ക് പോലും അർഹമായ അനുമതി നിഷേധിക്കപ്പെടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്.
വ്യാജരേഖ തട്ടിപ്പുകൾക്കപ്പുറം കാനഡയുടെ ആഭ്യന്തര വിഷയങ്ങളും വിസ നിയന്ത്രണങ്ങൾക്കും കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി രാജ്യത്ത് താൽക്കാലിക കുടിയേറ്റക്കാരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു. ഇത് കാനഡയിലെ പ്രധാന നഗരങ്ങളിൽ പ്രാദേശിക ആശങ്കകൾക്കും കാരണമായി. പെട്ടെന്നുള്ള ജനസംഖ്യാ വർധനവ് താങ്ങാവുന്നതിലധികം അപ്പുറമായതോടെ വാടക കുതിച്ചുയരുകയും വിദ്യാർത്ഥികൾക്ക് താമസ സൗകര്യം കണ്ടെത്താൻ ബുദ്ധിമുട്ടുകയും ചെയ്തു. വിദ്യാർത്ഥികളുടെ എണ്ണം കൂടിയതോടെ പാർട്ട് ടൈം ജോലികൾ ലഭ്യമല്ലാതാവുകയും ഇത് വിദ്യാർത്ഥികളുടെ സാമ്പത്തിക ഭാരം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ആരോഗ്യ സംരക്ഷണം, പൊതുഗതാഗതം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ താങ്ങാനാവുന്നതിലും അധികമായി സമ്മർദ്ദം നേരിട്ടു. ഈ പ്രാദേശിക ആശങ്കകളെല്ലാം പരിഗണിച്ച് കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളുമായി കാനഡ മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടർച്ചയായ രണ്ടാം വർഷവും അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അനുവദിക്കുന്ന പഠന അനുമതികളുടെ എണ്ണം രാജ്യം വെട്ടിക്കുറച്ചു. മൊത്തത്തിലുള്ള അപേക്ഷകൾ കുറയ്ക്കുക എന്ന നയപരമായ തീരുമാനത്തിന്റെ ഭാഗമായാണ് പല അപേക്ഷകളും നിരസിക്കപ്പെടുന്നത്. കൂടാതെ അപേക്ഷകർ കാനഡയിൽ ജീവിക്കാൻ ആവശ്യമായ ഫണ്ട് ഇരട്ടിയാക്കിയതും യഥാർത്ഥത്തിൽ സാമ്പത്തിക ശേഷിയുള്ള വിദ്യാർത്ഥികൾ മാത്രം അപേക്ഷിക്കുന്നുവെന്ന് ഉറപ്പിക്കാനുള്ള കാനഡ സർക്കാരിന്റെ ശ്രമമാണ്. ഈ ഉയർന്ന സാമ്പത്തിക മാനദണ്ഡങ്ങൾ പാലിക്കാൻ കഴിയാത്ത വിദ്യാർത്ഥികളുടെ അപേക്ഷകളും നിരസിക്കപ്പെടാൻ തുടങ്ങി. ഇന്ത്യയും കാനഡയും തമ്മിൽ നിലനിൽക്കുന്ന നയതന്ത്ര ബന്ധത്തിലെ പിരിമുറുക്കങ്ങൾക്കിടയിലാണ് വിസ നിരസിക്കൽ ഇന്ത്യക്കാർക്ക് നിരക്ക് വർദ്ധിക്കുന്നതെന്നതും ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള രാഷ്ട്രീയമായ അകലം വിസ നടപടികൾ നേരിട്ടില്ലെങ്കിൽ പോലും ചില ഉദ്യോഗസ്ഥ തലങ്ങളിൽ മാനസികമായ സ്വാധീനം ചെലുത്താനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പഠനാനുമതി അപേക്ഷകൾ തുടർച്ചയായി നിരസിക്കപ്പെടുന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ഓട്ടോവയിലെ ഇന്ത്യൻ എംബസി വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ഇത് കാനഡയുടെ ആഭ്യന്തര വിഷയമാണെന്നും എംബസി അറിയിച്ചു. ഈ നയതന്ത്രപരമായ മൗനം വിദ്യാർത്ഥികൾ നേരിട്ടുള്ള സഹായം ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ കുറയ്ക്കുന്നു. നിരസിക്കൽ നിരക്കിലെ ഈ കുതിച്ചുചാട്ടം പല തലങ്ങളിലാണ് പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നത്. കാനഡയിൽ പഠിക്കാൻ കോടിക്കണക്കിന് രൂപ മുടക്കാനും വർഷങ്ങളോളം തയ്യാറെടുപ്പ് നടത്താനും തയ്യാറായ ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങളാണ് ഒറ്റയടിക്ക് തകരുന്നത്. അപേക്ഷാ ഫീസ്, കൺസൾട്ടന്റിന്റെ ഫീസ്, ഇംഗ്ലീഷ് പ്രാവീണ്യം പരീക്ഷയ്ക്കുള്ള ചെലവുകൾ എന്നിവയെല്ലാം നഷ്ടമാകുന്നു. നിരസിക്കൽ നിരക്ക് വർദ്ധിച്ചതോടെ അപേക്ഷകരുടെ എണ്ണത്തിലും ഗണ്യമായ കുറവ് ദൃശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഇരുപതിനായിരത്തി തൊള്ളായിരമായിരുന്ന ഇന്ത്യൻ അപേക്ഷകരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ നാലായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചായി കുറഞ്ഞു. ഇത് കാനഡയിലേക്കുള്ള വിദ്യാർത്ഥികളുടെ ഒഴുക്ക് കുറഞ്ഞു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികൾ നൽകുന്ന ഉയർന്ന ഫീസ് വരുമാനത്തിൽ വലിയൊരു പങ്ക് വഹിച്ചിരുന്ന കനേഡിയൻ പോസ്റ്റ് സെക്കൻഡറി സ്ഥാപനങ്ങളെ ഇത് സാമ്പത്തികമായി ബാധിക്കും. പല സ്ഥാപനങ്ങളും വരുമാനത്തിൽ വലിയ കുറവ് നേരിടാനുള്ള സാധ്യതയുമുണ്ട്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ കാനഡയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. വ്യാജരേഖകളുമായി അപേക്ഷിക്കാനുള്ള ഏത് പ്രലോഭനങ്ങളെയും തള്ളിക്കളയുക. കൃത്യവും സത്യസന്ധവുമായ രേഖകൾ മാത്രം സമർപ്പിക്കുക. വർദ്ധിപ്പിച്ച സാമ്പത്തിക മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ട്യൂഷൻ ഫീസ് പൂർണ്ണമായും അടയ്ക്കുകയും വർദ്ധിപ്പിച്ച ജീവിത ചെലവിനുള്ള ഫണ്ട് ഒരു വർഷത്തേക്ക് അക്കൗണ്ടിൽ സൂക്ഷിക്കുകയും ചെയ്യുക. കാനഡയിലെ അംഗീകൃത പഠന സ്ഥാപനങ്ങളിൽ മാത്രം അപേക്ഷിക്കുക. പഠനാനുമതിക്ക് അപേക്ഷിക്കുമ്പോൾ പഠനശേഷം തിരികെ നാട്ടിലേക്ക് വരാനുള്ള സാധ്യതകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി വ്യക്തമാക്കണം. കാനഡയിൽ സ്ഥിരതാമസമാക്കാനുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ എന്ന് വിസ ഓഫീസർക്ക് തോന്നിയാൽ അപേക്ഷ നിരസിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് കാനഡയിലേക്കുള്ള വഴി മുൻപുണ്ടായിരുന്നത്ര എളുപ്പമല്ല.
എഴുപത്തിനാല് ശതമാനം നിരസിക്കൽ നിരക്ക് എന്നത് ഒരു അലാറം ബെല്ലാണ്. തട്ടിപ്പുകൾ തടയാനും രാജ്യത്തിന്റെ ആഭ്യന്തര സൗകര്യങ്ങൾ സംരക്ഷിക്കാനും കാനഡ നടപടികൾ കടുപ്പിക്കുമ്പോൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഉയർന്ന സത്യസന്ധതയും മികച്ച തയ്യാറെടുപ്പുമായി മാത്രമേ ഈ സ്വപ്നത്തിലേക്ക് ഇനി കടന്നു ചെല്ലാൻ പാടുള്ളൂ.